സെയിൻ വോയ്സ് ഓർക്കസ്ട്ര ആൻഡ് മ്യൂസിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ എട്ടാം വാർഷികവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ശിക്ഷക് സദനിൽ നടന്ന പരിപാടി കർണാടക കുന്താപുരത്തെ വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ കെ പി ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പൈതൃകമൊക്കെ നമ്മൾ മനസ്സിലാക്കി കാട്ടിക്കൊടുക്കേണ്ടത് രക്ഷിതാക്കന്മാരെ ഒരു കടമയാണ്. അപ്പോൾ അത്തരം മൂല്യങ്ങൾ നമ്മളെ മക്കൾക്ക് പകർന്നു കൊടുത്ത് ഈ പ്രസ്ഥാനം ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തും എന്ന് എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. ഞാനും നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളെ ഒരു അംഗമായിക്കൊണ്ട് എന്നാൽ കഴിയുന്ന എല്ലാ ചെറിയ സഹായങ്ങളും ഞാൻ ചെയ്തു തരാൻ തയ്യാറാണ്. ഈ സെയിൻ കൂട്ടായ്മ കണ്ണൂരിൽ അറിയപ്പെടുന്ന ഒരു സംഘടനയായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ഇന്നത്തെ ഈ കൂട്ടായ്മ നിങ്ങളുടെയൊക്കെ മുമ്പാകെ സവിനയം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു.
അഡ്വക്കേറ്റ് ജൂലി ജെബി അധ്യക്ഷത വഹിച്ചു. സുരേഷ്, ജയറാം അസീസ്, ജോബി, അഡ്വക്കേറ്റ് ഹംസക്കുട്ടി, രാകേഷ്, സീന സുരേഷ്, ഡോളി, ജ്യോതി പ്രകാശ്, താജുദ്ദീൻ കണ്ണൂർ എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ കലാകാരന്മാരെ, പ്രത്യേകിച്ച് പാട്ടുപാടാൻ താല്പര്യമുള്ളവർക്ക് അവസരം ഒരുക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം.
സന്ധ്യാപുഷ്പ സൗരഭമാ അന്തർദാഹ സംഗീതമാ സന്ധ്യാപുഷ്പ സൗരഭമാ അനുഭൂതികൾ കൊണ്ടിതളിതളായി അഴകിൽ വിരിയും തീരമിതാ.
ചടങ്ങിൽ കലാരംഗത്ത് നിലകൊള്ളുന്നവരെ ആദരിച്ചു. അവശ കലാകാരന്മാരെ പരിരക്ഷിക്കുക, അതോടൊപ്പം സംഗീതത്തെ ജനകീയമാക്കുക എന്നതുമാണ് സ്ഥാപനം ലക്ഷ്യമിടുന്നത്. INNARIYAN NEWS KERALA, Kannur.
Emmanuel silks ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel silks, Kannur, Kanhangad, Payyanur, Iritty, മേലെ പട്ടാമ്പി.